ഉക്രൈൻ റഷ്യ യുദ്ധവും ഇസ്രയേൽ ഹമാസ് യുദ്ധവും അമേരിക്കയുടെ ആയുധ കലവറ ശൂന്യമാക്കുന്നു. ഈ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കൻ നിർമ്മിത യുദ്ധ ഉപകരണങ്ങളാണ് ഗാസയിലെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കാൻ ഇസ്രയേൽ ഉപയോഗിച്ചിരുന്നത്. ഇതേ ആയുധ കലവറയിൽ നിന്നും തന്നെയാണ് റഷ്യയ്ക്ക് എതിരായ പോരാട്ടത്തിൽ യുക്രൈൻ സൈന്യത്തിനും പ്രധാനമായി ഉപയോഗിച്ചിരുന്നത്. ഈ രണ്ട് രാജ്യങ്ങൾക്കും ആയുധ സഹായം നൽകിയതിന്റെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ ആഭ്യന്തര അന്താരാഷ്ട്ര തലങ്ങളിൽ വ്യാപക വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. ഈ വിവാദമാണിപ്പോൾ ട്രംപിന്റെ വെളിപ്പെടുത്തലിലൂടെ കത്തി പടർന്നിരിക്കുന്നത്. US സൈന്യത്തിലെ ആയുധ ശേഖരത്തിൽ കുറവുണ്ടെന്ന റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് ഉണ്ടായിരിക്കുന്നത്. ബൈഡൻ ഭരണകൂടം കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളും വെടിക്കോപ്പുകളും നിരവധി രാജ്യങ്ങൾക്ക് സൗജന്യമായി നൽകിയിട്ടുണ്ടെന്നും ട്രംപ് തുറന്നടിച്ചിട്ടുണ്ട്. താൻ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം അതിവേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന വാഗ്ദാനവും ട്രംപ് നൽകുന്നുണ്ട്. യുക്രൈന് നൽകുന്ന സാമ്പത്തിക പിന്തുണ അമേരിക്ക പിൻവലിക്കണമെന്ന് ഉറപ്പും ട്രംപ് നൽകിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തിലെ ഗുരുതരമായ അപര്യാപ്തത ചൂണ്ടിക്കാട്ടി നാഷണൽ ഡിഫൻസ് സ്ട്രാറ്റജിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് അമേരിക്കൻ കോൺഗ്രസ് കമ്മീഷനിലെ വിദഗ്ധർ പുറത്തിറക്കിയിട്ടുമുണ്ട്. അമേരിക്കൻ സൈന്യത്തിന് ഒരു യുദ്ധത്തെ തടയുവാനും വിജയിക്കാനും ആവശ്യമായ ആയുധശേഷിയും കഴിവുകളും നിലവിലില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ചൈനയുമായൊരു യുദ്ധമുണ്ടായാൽ അമേരിക്കയുടെ വിജയ സാധ്യത പരുങ്ങലിലാണെന്നും ഇത് മറികടക്കുവാനും പരിഹരിക്കുവാനും കാര്യമായ നിക്ഷേപം ആവശ്യമാണ് എന്നുള്ളതുമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അമേരിക്കൻ സഖ്യകക്ഷിയായ ഇസ്രയേലിനും ഹമാസുമായുള്ള യുദ്ധം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസ യുദ്ധം ഇസ്രയേലിനെ ദുർബലപ്പെടുത്തുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വരുന്നതും. ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുവാനും ഇറാനുമായുള്ള വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കുവാനും രൂപകൽപ്പന ചെയ്ത ബ്രിഡ്ജിംഗ് നിർദ്ദേശവുമായി അമേരിക്ക രംഗത്ത് വന്നത് അമേരിക്കയും ഇസ്രയേലും നേരിടുന്ന പ്രതിസന്ധി മറികടക്കുവാനാണ്. ഇറാനുമായും റഷ്യയുമായും ചൈനയുമായും ഏറ്റുമുട്ടാനുള്ള ആരോഗ്യം നിലവിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അവസാന ഘട്ടത്തിലുള്ളതാണ്. അധിക നാൾ ഇത്തരം ആക്രമണം നടത്താൻ അവർക്ക് കഴിയുകയില്ല. റഷ്യയുടെ സഹായത്തോടെ ഇറാൻ ഏതു തരം നീക്കം നടത്തിയാലും ഇത് അമേരിക്കൻ ചേരിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കാൻ പോകുകയാണ്.
അമേരിക്കൻ ആയുധങ്ങൾ നൽകി പറഞ്ഞയച്ച യുക്രൈൻ സൈന്യത്തെ നേരിടുവാൻ കൂലിപ്പടയാളികളെയും ചെറിയ ശതമാനം സൈനികരെയും മാത്രമാണ് റഷ്യ നിയോഗിച്ചത്. യുക്രൈനെതിരെ ഇതുവരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ അവരുടെ വൻ സൈന്യവ്യൂഹത്തെയും നശീകരണ ശേഷിയുള്ള ആയുധങ്ങളെയും ഇതുവരെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുമില്ല. ഇറാനും ഇത്തരത്തിൽ ഒരു ക്ഷാമം താൽക്കാലികമില്ല. അവസരം നോക്കി ഇറാൻ ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്താൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കി നിൽക്കാനേ അമേരിക്കയ്ക്ക് കഴിയുള്ളൂ. ഇടപെട്ടാൽ അവർക്കും വലിയ വില നൽകേണ്ടി വരും. അതാണ് വ്യക്തമാകുന്നത്.